നമസ്കാരം. രാജ്യത്ത് ധർമ്മധ്വജം ഉയർന്നിരിക്കുന്നു. അയോധ്യയിൽ ശ്രീരാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതോടുകൂടിയാണ് ആ ക്ഷേത്ര ഗോപുരത്തിൻ്റെ മുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാവി പതാക ഉയർത്തിയത്. ധർമ്മധ്വജം എന്ന പേരിൽ പതാക ഉയർന്നിരിക്കുകയാണ്. ഇത് ആചാരപരമായ പതാകയാണ് എന്ന് കേരളത്തിലെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ കാവി പതാക അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിൽ പുതുതായി പണിത ക്ഷേത്രത്തിൽ ഉയർത്തിയതിന് ശേഷം പ്രധാനമന്ത്രി പറഞ്ഞ ചില വാക്കുകളുണ്ട്. 500 വർഷത്തെ പോരാട്ടത്തിനൊടുവിലാണ് നമ്മൾ അയോധ്യയിലെ ശ്രീരാമക്ഷേത്രം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ പൂർണ്ണത, അതായത് കൊല്ലങ്ങൾക്ക് മുമ്പാണ്, കൃത്യമായി പറഞ്ഞാൽ 2019 അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിൻ്റെ അത്യാവശ്യ ഭാഗങ്ങൾ മാത്രമേ നിർമ്മാണം പൂർത്തിയായിരുന്നുള്ളൂ. ക്ഷേത്ര ഗോപുരത്തിൻ്റെ നിർമ്മാണം അത് പൂർത്തിയായിരുന്നില്ല. ഇപ്പോൾ ക്ഷേത്ര ഗോപുരമടക്കം മുഴുവൻ ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ പതാക ഉയർത്തിയിരിക്കുന്നത്. ഇത് രാജ്യത്തിൻ്റെ ഉയരുന്ന ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഉണരുന്ന ഭാരതത്തിൻ്റെ പുതിയ പ്രതീകം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ധർമ്മധ്വജത്തെ വിശേഷിപ്പിച്ചത്. ഈ ധർമ്മ പതാക ഹിന്ദുക്കളുടെ പ്രതീകം അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിജയത്തിൻ്റെ പ്രതീകം എന്നല്ല അദ്ദേഹം പറഞ്ഞത്. മുഴുവൻ ഭാരതത്തിൻ്റെയും വിജയത്തിൻ്റെ പ്രതീകമാണിത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അതിനോടൊപ്പം അദ്ദേഹം മറ്റൊരു പ്രതിജ്ഞ കൂടി ചെയ്തു. നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന വൈദേശിക ഭരണത്തിന് കീഴിൽ ബ്രിട്ടീഷുകാർ ഒരു 200 വർഷക്കാലം ഇന്ത്യ ഭരിച്ചു. അതിന് 200 വർഷക്കാലം, അതിനു മുമ്പുള്ള 200 വർഷക്കാലം ഭരിച്ചത് മുഗളന്മാരാണ്. മാത്രമല്ല, മറ്റ് നിരവധി വൈദേശിക ശക്തികളും ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭരിച്ചിട്ടുണ്ട്. ഈ അടിമത്വ മനോഭാവം ഇന്നും നിലനിൽക്കുകയാണ്. അതായത് 190 വർഷങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഒരു ബ്രിട്ടീഷുകാരന് ഇന്ത്യയെ അടക്കി ഭരിക്കാനുള്ള ബുദ്ധി തോന്നിയത്. അത് അദ്ദേഹത്തിന് സാക്ഷാത്കരിക്കാൻ സാധിച്ചു. ഇന്നിപ്പോൾ ഈ 190 വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ അതേ അടിമത്ത മനോഭാവം കൊണ്ടു നടക്കുകയാണ്. അത് പാടില്ല. ഇങ്ങനെ അയോധ്യയിൽ ഇന്നുയർന്ന ഈ ധർമ്മധ്വജം അടിമത്വ സ്വഭാവം ഇല്ലാതാക്കുന്നതിൻ്റെ ഒരു പ്രതീകമാണ്, ഉണരുന്ന ഭാരതത്തിൻ്റെ പ്രതീകമാണ്. അതുകൊണ്ട് തന്നെ ഈ ധർമ്മധ്വജത്തിന് ഇപ്പോൾ ഒരു ഔദ്യോഗിക പര്യവേഷം വന്നിരിക്കുകയാണ്. രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ രാജ്യത്ത് പുതുതായി നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിൽ കാവി പതാക ഉയർത്തിയിരിക്കുകയാണ്. ഇനി ചോദ്യം കേരളത്തിലെ സഖാക്കളോടാണ്. കേരളത്തിലെ അമ്പലങ്ങളിൽ, പ്രത്യേകിച്ചും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ കാവി പതാകകൾ ഇപ്പോൾ നീക്കം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്പലങ്ങളിൽ വർഷങ്ങളായി ഉത്സവ ദിനത്തിനും മറ്റു പ്രത്യേക ദിനങ്ങളിലുമെല്ലാം കാവി പതാക ഉയർത്തുക അത് പതിവാണ്. അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, അത് ഹിന്ദു സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ കാവി പതാക RSSന്റെ കൊടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം കാവി പതാക അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ കാവി പതാക നീക്കം ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ ഉയരുന്ന കാവി പതാകയെ RSSന്റെ കൊടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പതാകയെ അവിടെ നിന്ന് മാറ്റാനും പകരം ഈ CPIM പതാക ക്ഷേത്രങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മാത്രമല്ല, ക്ഷേത്രോപദേശക സമിതികളിലും മറ്റും നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ അതിന് രാഷ്ട്രീയ നിറം നൽകാനും ക്ഷേത്രത്തിനകത്ത് രാഷ്ട്രീയം കടത്തി വലിയ സംഘർഷത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനുമുള്ള ശ്രമങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. RSSന് തീർച്ചയായും ഒരു പതാകയുണ്ട്. അത് ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഒട്ടനവധി സംഘടനകളിൽ ഒരു സംഘടന മാത്രമാണ്. RSSനൊരു പതാകയുണ്ട്, അത് കാവി പതാകയാണ് എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ കാവി പതാകയും RSSന്റെ പതാകയാവില്ല എന്നാണ് ഇന്ന് അയോധ്യയിൽ ഉയർന്ന ധർമ്മധ്വജത്തെ സൂചിപ്പിക്കുന്നത്. RSSന്റെ സർസംഘചാലക അടക്കം ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അത് RSSന്റെ കൊടിയാണ് ശ്രീരാമക്ഷേത്രത്തിൽ ഉയർത്തിയത് എന്ന് പറഞ്ഞില്ല. പ്രധാനമന്ത്രി ഈ കാവി പതാക ഉയർത്തിയതിനെ ഒരു കോടതിയും എതിർത്തിട്ടില്ല, ഒരു നിയമവും അതിനെതിരുമല്ല. എന്നിരിക്കലും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാവി പതാക ഉയർത്താൻ പാടില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ തിട്ടൂരമിറക്കുകയാണ്. മാത്രമല്ല, ബഹുവർണ്ണ കൊടികൾ ഉയർത്തിക്കൊള്ളാൻ ഹിന്ദുക്കളോട് പറയുകയും ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നു. ആചാരപരമായ പതാക എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ ഇതുവരെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെ തിട്ടൂരത്തിനെതിരെ, അതായത് ക്ഷേത്രങ്ങളിൽ നിന്നും കാവി പതാക നീക്കം ചെയ്യുന്നതിനെതിരെ ഒരക്ഷരം പ്രതികരിച്ചിട്ടില്ല. കാവി പതാക ക്ഷേത്രത്തിൻ്റെ ഭാഗമാണ്. ആ ഭാഗം എന്ന രീതിയിലാണ് പ്രധാനമായും ക്ഷേത്രങ്ങളിലെല്ലാം കാവി പതാകകൾ ഉയർത്തിയിരുന്നത്. ആ പതാക ഉത്സവ ദിനങ്ങളിലും മറ്റും നാടൊട്ടുക്കും ഉയർത്തിയിരുന്നു. ഇത് രാജ്യത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, രാജ്യത്തിൻ്റെ ഒരു ഐക്യത്തിൻ്റെ ഭാഗമാണ്, രാജ്യത്തിൻ്റെ ഒരു സമഭാവനയുടെ ഭാഗമാണ്. എന്നാൽ ഇതിനെ RSSന്റെ കൊടി എന്ന രീതിയിൽ, RSSന്റെ പതാക എന്ന രീതിയിൽ വരച്ചു കാട്ടിയും ചിത്രീകരിച്ചും ക്ഷേത്രങ്ങളിൽ നിന്നും കാവി പതാകയെ എടുത്തു മാറ്റാനുള്ള വലിയ ഗൂഢാലോചന, അതിനപ്പുറം ഹിന്ദു ക്ഷേത്രങ്ങളിലേക്ക് രാഷ്ട്രീയം കടത്തിവിടുക, അതുവഴി ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക, ഹിന്ദു സമൂഹം വീണ്ടും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒന്നിക്കാതെ ഇങ്ങനെ വിഘടിച്ച് വിഘടിച്ച് പോവുക എന്ന ലക്ഷ്യമൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് അജണ്ടയ്ക്ക് പിന്നിലുള്ളത്. അതുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങ് അയോധ്യയിൽ പറഞ്ഞ വാക്ക് കേരളത്തിലാണ് സത്യത്തിൽ നടപ്പിലാക്കേണ്ടത്. കാരണം അടിമത്ത മനോഭാവം അതൊരിക്കലും ഒരു ജനതയ്ക്ക് നല്ലതല്ല. നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയ നാട്ടിലാണ് ജീവിക്കുന്നത്. നമ്മൾ അത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ വായു ശ്വസിച്ചുകൊണ്ടാണ് ഈ രാജ്യത്ത് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളുടെ ഭാഗമായിട്ടുള്ള കാവി പതാകകൾ നീക്കം ചെയ്യാനുള്ള സർക്കാർ ഉത്തരവുകൾക്കെതിരെ ഇനിയും ശക്തമായി, ഇത്രയധികം പതാകകൾ അഴിച്ചു മാറ്റാൻ പറഞ്ഞാൽ അഴിച്ചു മാറ്റുന്നു, അവിടെ ബഹുവർണ്ണ കൊടിക നാട്ടാൻ പറയുമ്പോൾ ബഹുവർണ്ണ കൊടി നാട്ടുന്നു. ഇതെല്ലാം അടിമത്വ സ്വഭാവമാണ്. അത് മാറേണ്ടതുണ്ട്. നമ്മുടെ സ്വത്വം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, നമ്മുടെ സംസ്കാരം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്, ക്ഷേത്രങ്ങളിൽ കാവി പതാക ഉയരേണ്ടതുണ്ട് എന്ന് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ കാവി പതാക ഉയർത്തുന്നത് തടയാൻ ആർക്കാണ് ധൈര്യം എന്ന ചോദ്യവുമായി ഹിന്ദുക്കൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. ഭരണകൂടത്തിൻ്റെ അടിമകളായി ജീവിക്കേണ്ടവരല്ല ജനങ്ങൾ, അത് ഹിന്ദുവായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും എന്ന സന്ദേശമാണ് ഇപ്പോൾ അയോധ്യയിൽ ഉയർന്ന ഈ കാവി പതാക നൽകുന്നത്. Web desk Tatwamayi News.